പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ബുധനാഴ്ച ജനുവരി എട്ടാം തീയതി എല്ലാവർക്കും കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സ്നേഹവന്ദനം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ എനിക്കും പ്രാപിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവ അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രാർത്ഥന ആവശ്യം ഈ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

സാഹചര്യം എന്ത് തന്നെയായാലും ആ സമയത്തും ആ സമയത്തും സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞതിന്റെ കാര്യം എന്താണ് സമയത്തും സമയത്തും കർത്താവ് കൂടെ ഉണ്ടാവുന്നില്ലേ സിമ്പിളല്ലേ അതുകൊണ്ട് ഹാപ്പി ആയിരിക്കുക എന്റെ കർത്താവ് അങ്ങടെ മക്കളെ ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഈശേ ഈ ധ്യാനം ഷെയർ ചെയ്യുന്നവരുണ്ട് ഈശേ അങ്ങനെ ഷെയർ ചെയ്യുന്നവരാൾ സ്വീകരിക്കുന്നവരുണ്ട് പ്രാർത്ഥന തുടങ്ങുന്നുമ്പ് തന്നെ കർത്താവ് സ്വന്തം വാട്സപ്പ് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നവരുണ്ട് ഈ അവരെല്ലാം നീ ഇരട്ടി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കടുത്ത് ഇത് വലിയൊരു സുവിശ്വ സംരംഭമായിട്ട് നീ തന്നതാണ് ഞങ്ങൾ ലക്ഷക്കണകി രക്ഷ മനുഷ്യരാണ് കർത്താവ് കൂട്ടായ്മയിലെ സ്നേഹത്തിലും വളരുന്നത് അവരെ നിലനിർത്താൻ പ്രാർത്ഥിക്കുന്നു കടുത്ത ഉടമ്പടി ധ്യാനം കൂടുന്നവരെയും അതുപോലെ തന്നെ ദൈനദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും നീ ആശീർവദിക്കണമേ കർത്താവ് ഞങ്ങൾ ഇന്ന് സങ്കടമുള്ള കുടുംബങ്ങൾ ക്ലാനമായ കായനോട് പോലും ചോദിച്ചില്ലേ കർത്താവ് നീ നിൻ്റെ മുഖം എന്തുകൊണ്ടാണ് ക്ലാനം ആയിരിക്കണം അപ്പോൾ അങ്ങ് എന്തോ ഒരു വലിയ ദൈവമാണ് സഹോദരനെ കൊന്നവനോട് പോലും നീ അവൻ്റെ മുഖം ക്ലാനമായപ്പോൾ അങ്ങനെ ചോദിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഹൃദയത്തിൽ സ്നേഹം മാത്രമേ ഉള്ളൂ കർത്താവ് അതുകൊണ്ട് ഏത് പാപാവസ്ഥ ഇരുന്നവനായാലും കർത്താവ് ഈ പ്രഭാതം നീ അനുഗ്രഹിക്കണം അവൻ്റെ യോഗ്യത നോക്കിയല്ല നിൻ്റെ കൃപയും നീ അവന് വേണ്ടി ക്രൂർശിക്കപ്പെട്ടതും നീ അവന് വേണ്ടി കുരി തിരിലായ നീ അവന് വേണ്ടി മുറുക്കിടയും ചൂടിയവരും നീ ഓർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ പാപ്പ് ശാപങ്ങളെല്ലാം ഈ പ്രഭാതത്തിൽ മാറിപ്പോകട്ടെ നല്ല അനുതാപം നൽകി ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവ് എല്ലാ മക്കളെയും അവിടെ യാത്രകളും ഞാൻ സഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ യാത്രകൾ സ്ഥാപനങ്ങളിൽ പോകുന്നവരുണ്ട് തൊഴിൽശാലകളിൽ പോകുന്നവരുണ്ട് സ്വന്തം വീട്ടിൽ തന്നെ തൊഴിലിടം കണ്ടെത്തിക്കൊണ്ട് അവിടെ ജോലി ചെയ്യുന്നവരുണ്ട് കൃത്യമായി ഇടയ്ക്കിടക്ക് വിറ്റ് വരുമെന്ന് നോക്കുമ്പോൾ മുഖം ്ലാനമാകുന്നവരെ ഞാൻ കാണുന്നുണ്ട് ഇഷ്ട കച്ചവടങ്ങൾ നഷ്ടപ്പെട്ടവരും ആൾക്കാർ കട മേടിച്ചുകൊണ്ട് പോയവരും എല്ലാവരെയും കൃത്യം അങ്ങനെയുള്ള ഓരോ വിഷയങ്ങളും വിഷമിക്കുന്നുണ്ട് ശരി എങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും എങ്ങനെ കുഞ്ഞുങ്ങളെ പോറ്റും കുഞ്ഞുങ്ങളുടെ പരീക്ഷാ ഫീസ് പഠനം അടുത്ത അടുത്തുള്ള കുഞ്ഞുങ്ങളെങ്ങനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കും ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങളിൽ വേദനിക്കുന്നവരുണ്ട് ഈശേ കൃപാസി കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാഴ്ച പട്ടിണി കിടന്ന മനുഷ്യൻ ഒരു ശിശു സാക്ഷ്യം പറഞ്ഞു എടുത്തപ്പോഴും വല്ലാത്ത ഒരു ജീവിതം ജീവിതമാർക്ക് കൂടി ദൈവം കൊടുത്ത് എനിക്ക് കെട്ടപ്പോൾ ഞെട്ടിപ്പോയി ഞാൻ ഓർത്തത് ഈ കാലങ്ങളിലെല്ലാം മനുഷ്യൻ്റെ പട്ടിണി പകുതി മുക്കാലും മാറിയെന്നാണ് പക്ഷേ ഇപ്പോഴും ഇങ്ങനെയുള്ള എൻ്റെ മനസ്സ് പൊടിഞ്ഞുപയകർത്താവേ അതുപോലെ ഓരോ മക്കളും ഉണ്ടാകും ഇഷേ പട്ടിണിയുള്ളവർ ഇന്നും ഉണ്ടാകും രോഗമുള്ളവരുണ്ടാകും മരുന്ന് മേടിക്കാൻ പണമില്ലാത്തവരും സംഘം സൗഹൃദം പ്രാർത്ഥിക്കുന്നു പല ഇല്ലായ്മകളുണ്ട് പരിശുദ്ധമേ പരിശുദ്ധമേന്നില്ലെന്ന് അമ്മ ഈശയോട് പറഞ്ഞ പോലെ ജോലിയില്ലാത്തവരോട് ജോലിയില്ലാത്തവർ ആരോഗ്യമില്ലാത്തവർ എഴുന്ന നിൽക്കാൻ പറ്റാത്തവർ മൊഹാലസ്യപ്പെട്ട് വീഴുന്നവർ എപ്ലപ്സി രോഗികൾ അപസ്മാര രോഗികൾ ഒട്ടിസൻ രോഗികൾ ആ കുഞ്ഞുങ്ങളെ ചുമരണക്കുന്ന മാതാപിതാക്കന്മാർ എന്തെല്ലാം സന്തോഷമുണ്ടായാലും വിടുമ്പത്തിൽ സന്തോഷമില്ലാതെ സന്താപം തളങ്കിട്ട് നിൽക്കുന്ന കുടുംബങ്ങളെ നീ ആശീർവദിക്കാൻ കർത്താവെ എല്ലാ ഇന്നത്തെ ഇന്ന് അത് നിങ്ങളെ കർഷകർ പറയുമ്പോഴും ആരും അത് വിശ്വസിക്കാത്ത വിധത്തിൽ അവരുടെ ജീവിതം പാവിയെന്ന് നോക്കുമ്പോൾ ഈ രണ്ടതായി കാണുന്നവരുണ്ട് സ്നേഹി ഒരു രക്ഷപ്പെടാനുള്ള ഒരു മാർഗം കാണാത്തവരുമുണ്ട് കർത്താവ് അവരെല്ലാം നീ സന്ധിക്കണം ഈശേ കർത്താവ് നാട്ടിലും വിദേശത്തും ജോലി നഷ്ടപ്പെട്ടവരുണ്ട് ഈശേ അവർ ജോലി അന്വേഷിച്ച് പോയിട്ട് അവർക്ക് മാർഗമില്ലാതെ വിഷമിക്കുന്നുണ്ട് ഈശേ ഇപ്പം ചെയ്യുന്ന ജോലി കൊണ്ട് കർത്താവെ ഒരു നേരം മാത്രം ആഹാരം കഴിക്കാൻ പറ്റുന്നവർ മാത്രം കാണുന്നുണ്ട് ഈശേ അവരെല്ലാം നീ സന്ധിക്കണം കർത്താവ് വിവാഹം ഒത്തു സംബന്ധിച്ചു ഒത്തിരി പേരുണ്ട് ഈശേ വിവാഹം ഒത്തുവരാത്ത വരാത്ത ഒത്തിരി പേരുണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട് ശരിക്കും പറഞ്ഞു ആണുങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുന്ന കർത്താവ് ആ മേഘ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള ഇതുപോലെയുള്ള വലിയ ദുരിതങ്ങൾ സാമൂഹ്യ ദുരന്തങ്ങളെ കർത്താവെ അത് പരിഹരിക്കാനുള്ള പുതിയ മാർഗങ്ങൾ നീ കാണിച്ച് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളത്തിൽ ദൈവശക്തി അത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ ദൈവശക്തിയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ ദൈവശക്തിയാൽ നിങ്ങളുടെ വാതായനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ ദൈവശക്തിയാൽ നിൻ്റെ കാൽപ്പാദനം അനുഗ്രഹിക്കപ്പെടട്ടെ ദൈവശക്തിയാൽ നിൻ്റെ കൈകൾ അനുഗ്രഹപ്പെടട്ടെ ദൈവശക്തിയാൽ നീ ചെയ്യുന്ന ജോലികൾ അനുഗ്രഹിക്കപ്പെടട്ടെ ദൈവശക്തിയാൽ നിൻ്റെ തൊഴിൽശാല അനുഗ്രഹിക്കപ്പെടട്ടെ ദൈവശ ദൈവശക്തിയാൽ നീ ജോലിക്ക് പോകുന്ന ഇടങ്ങളിലുണ്ടാകുന്ന വലിയ പ്ര നീ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയ പ്രശ്നങ്ങൾ നിനക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരുന്നവർ അവരുണ്ടാക്കി വെക്കുന്ന കൊതികാലി വട്ടു എല്ലാ തല തരത്തിലുള്ള പലതരത്തിലുള്ള ചതിപ്രയോഗങ്ങളെന്ന് കർത്താവിൻ്റെ നാമത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യേകം വെത്തകളിരിക്കുന്നവർക്ക് പരിശുദ്ധ അമ്മ ദേവമാതാവ് നിങ്ങളുടെ കൂടെ സഞ്ചരിക്കുകയും കൃപാസമൽത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അമ്മയുടെ പ്രത്യേക സാന്നിധ്യവും സന്ധിപ്പും ലഭിക്കണമേ എൻ്റെ കർത്താവിൻ്റെ കൂടുതൽ കൊച്ചുമക്കളില്ലാത്തവർ കുഞ്ഞുമക്കളില്ലാത്തവരോട് വിഷമിക്കുന്നൊരു കർത്താവ് ഭർത്താവ് മരിച്ചുപോയവരെ വിഷമിക്കുന്ന ഒരു കർത്താവ് അതുപോലെ തന്നെ ഭാര്യമാർ ജി പിരിഞ്ഞ് താമസിക്കുന്നവർ വിഷമിക്കുന്നൊരു ഇശേ ഭാര്യ മരിച്ചുപോയ വിഷമിക്കുന്നൊരു കർത്താവ് ഇങ്ങനെ ഓരോ തരത്തിൽ വിഷമിക്കുന്നവരുണ്ട് ഇശേ പഠിച്ചിട്ടും ഒരു ക്ലാസ്സിൽ പിറകിലായ പിറകിലായി പരീക്ഷ പേപ്പറും കൊസ് പരീക്ഷ പേപ്പർ കാണിക്കുമ്പോൾ ക്ലാസ്സിൽ ഏറ്റവും മോശമായി പോകുന്നതിൻ്റെ പേരിൽ ചത്താ മതി എന്ന് ഓർത്തിട്ട് വേദനിക്കുന്നവരുണ്ട് ഒന്നിനും വിശ്വാസമില്ല പ്രാർത്ഥന പാളിപ്പോയിരിക്കുന്നു ഒന്നും ഇത് ഗതി പിടിക്കാത്ത രീതിയിൽ ഈ എങ്ങനെ ജീവിക്കും എങ്ങനെയെന്ത് പാവിയെന്നൊക്കെ ഈ ഇരുട്ട് തോന്നുന്ന പോലെ മക്കളുണ്ട് അതുകൊണ്ട് ഇപ്രശ്നം ഇടിച്ചപ്പോൾ കോമ്പറ്റീഷനിലും മത്സരങ്ങളിലും പരാജയപ്പെട്ട് വീട്ടിലെ സമ്മർദ്ദങ്ങൾക്കൊത്ത് സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ ഇടിഞ്ഞ് മുറികടച്ചിട്ടിരിക്കുന്നുണ്ട് ഈശോ ഇങ്ങനെ വ്യത്യസ്ത ായ മേഖലകളിൽ വേദനിച്ച് ജീവിക്കുന്ന എല്ലാവരും ഇന്നത്തെ പ്രാർത്ഥന കൊണ്ട് രക്ഷപ്പെട്ട് സാക്ഷ്യം പറയാൻ ഇടയാക്കാൻ പരിശുദ്ധമ ദേവമാത ഏൽപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ നിങ്ങളുടെ യാത്രകള് നിങ്ങളുടെ യാവനകള് നിങ്ങളുടെ ഉദ്യമങ്ങള് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങള് നിങ്ങൾ ചെയ്തു തീർക്കേണ്ട എല്ലാ വിഷയങ്ങൾ സഞ്ചരിക്കേണ്ട വഴികള് നിങ്ങളുടെ ശ്വാസ നിശ്വാസങ്ങൾ യേശു നാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ ഓക്കെ എൻ്റെ മക്കളെ നമ്മുടെ ഇന്ന് ഡെയിലി ബ്രഡിലേക്ക് പോവുകയാണ് അതെ അതെ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ വെളിപാട് പോകണത് സഞ്ചരിക്കണ വെളിപാട് സഞ്ചാരം ഇങ്ങനെയാണ് അത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോഴേ പഴയ കാര്യം ഓർക്കണമെന്നാണ് ബൈബിൾ പറയണത് നിങ്ങൾക്കിപ്പോൾ ദാരിദ്ര്യമുണ്ട് അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടും സംസാരിക്കാൻ തോന്നുന്നില്ല അല്ലെങ്കിൽ പലരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കൊണ്ട് ഗുണവും ഇല്ലെന്ന് പറയുന്നു വീട്ടിൽ തന്നെ വരെ ഇല്ല അപ്പം നിങ്ങളിങ്ങനെ ആരോടും ഉണ്ടായിരിക്കുന്നു എന്ന അല്ലെങ്കിൽ സ്മോൾ സ്മോളടിച്ച് അതിനെ പ്രതിരോധിക്കാൻ നോക്കുന്നു ഇങ്ങനെ കാണാത്ത കാര്യത്തിൽ കെട്ടിപ്പോയൊരു ആൾക്കാരെ പഴയ കാര്യങ്ങൾ ഓർക്കണമെന്ന് ബൈബിൾ പറയണത് എന്നുവച്ചാൽ കഴിഞ്ഞ കാര്യങ്ങൾ ഇതുപോലുള്ള സിറ്റുവേഷൻ ഉണ്ടായല്ലോ പുതിയ ഒന്നും അല്ലല്ലോ ഇതേ അപ്പം നിങ്ങൾ എന്താണ് ചെയ്തത് ഇങ്ങനെ അതിജീവിച്ച് ദൈവം നിങ്ങളെങ്ങനെ സഹായിച്ചതെന്ന കഥ ചോദിക്കുന്നത് അപ്പം നമുക്കൊരു പ്രശ്നം വരുമ്പോൾ പഴയ കാലത്ത് ഇതുപോലെ സിറ്റുവേഷനിൽ ദൈവം എങ്ങനെ നമ്മളെ സഹായിച്ചു ആ ദൈവത്തിന് മാറ്റവും ഇല്ല നമ്മക്കാണ് മാറ്റം വന്നിരിക്കണത് വായിക്കേണ്ട സുവിശേഷം പതിനാറ് ഒമ്പത് പത്താണ് പത്താഴ്ച നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ കേട്ടോ നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലാത്തതിന് ഉത്കണ്ഠപ്പെടുന്ന ചോദിക്കണതേ അപ്പം ഇല്ലെന്ന് ഇല്ലെന്നൂ വള്ളത്തിലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഒരു കുറ്റം പറഞ്ഞോണ്ടിരിക്കേ അക്കരക്ക് കുന്തിയത്തള്ളി വിട്ടിരിക്കേണ്ടി നിങ്ങളെ അപ്പോഴാണ് ഇവര് തർക്കം കേട്ടപ്പോഴാണ് കർത്താവ് ചോദിച്ചത് നിങ്ങൾ എന്തിനാ തർക്കിക്കണത് നിങ്ങൾക്ക് അറിയത്തില്ലേ എന്താണ് പഴയ കാര്യങ്ങൾ അറിയത്തില്ല എന്ന് ആ വായിച്ചതൊന്നും ഒമ്പത പത്തെ നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ ഒമ്പത പത്തെ നിങ്ങൾ നിങ്ങള് അയ്യായിരം പേരുടെ അഞ്ചപ്പം അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ എത്ര കുട്ട അപ്പ കഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു കുട്ട അപ്പകഷ്ണങ്ങൾ ശേഖരിച്ചു നാലായിരം പേരുടെ ഏഴപ്പവും നാലായിരം പേരുടെ ഏഴപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നില്ലേ അന്ന് എത്ര കുട്ടകളാണ് നിങ്ങൾ നിറച്ചത് എത്ര കുട്ടകളാണ് നിങ്ങൾ നിറച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും പഴയത് ഓർക്കാൻ പറയാം പഴയ അനുഗ്രഹങ്ങൾ ഓർക്കണം ആ ദൈവം തന്നെ ഇന്നും ഉള്ളത് ദൈവത്തിന് മാറ്റം ഒന്നുമില്ല നമ്മൾക്കാണ് മാറ്റം വന്നിരിക്കുന്നത് അപ്പൊ മാറ്റമില്ലാതിരുന്ന ആ ദൈവത്തിന് മാറ്റമില്ലാതെ അനുഗ്രഹം തുടരുകയാണ് ആ ദൈവം എന്നെ ഇന്നും അനുഗ്രഹിക്കുമെന്ന് വിചാരിച്ച് സന്തോഷിക്കണം എന്തെങ്കിലും വിഷമം മനസ്സിലുണ്ടെങ്കിൽ അപ്പോൾ ഓർത്തേക്കണം എനിക്ക് എത്രയെത്ര കട്ടപ്പാടിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് ആ അങ്ങനൊരു വചനം ഉണ്ടേ അതായത് നമ്മുടെ അടുത്ത് ഐസയ അറുപത്തിമൂന്ന് ഒമ്പതടുത്ത് അവരുടെ കഷ്ടതകളിൽ കഷ്ടതകളിൽ ദൂതനെ അയച്ചില്ല ദൂതനെ അയച്ചില്ല അവിടുന്ന് തന്നെയാണ് അവിടുന്ന് തന്നെയാണ് അവരെ രക്ഷിച്ചത് അവരെ കരുണയിലും കരുണയിലും സ്നേഹത്തിലും സ്നേഹത്തിലും അവിടുന്ന് അവിടുന്ന് അവരെ വീണ്ടെടുത്തു വീണ്ടെടുത്തു അതായത് കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നേരിട്ട് നമ്മൾ അനുഗ്രഹിച്ച ഒത്തിരി സാഹചര്യങ്ങളുണ്ട് ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ പറയുമെ നോട്ട് ബൈ മെറി നോട്ട് ബൈ ഗ്രേസ് എന്ന് മെറിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് ആൻഡ് കൈൻഡ് മീഡിയേഷനും ഒക്കെയാണ് പക്ഷേ ബഡ് ബൈ ഗ്രേസ് എന്ന് വെച്ചാൽ നമുക്ക് യോഗ്യതയില്ല പക്ഷെ ദൈവം നമ്മളെങ്ങനെ കരകയറി എന്ന് നമുക്കറിയത്തില്ല ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മകള് സാക്ഷ്യം പറഞ്ഞു അവൾക്ക് പ്രഗ്നൻസി അവൾക്ക് ഡെലിവറി ആണ് അപ്പോൾ അവൾ ഉടനെ പി എസ് സി ഓഫീസിൽ പറഞ്ഞ് എൻ്റെ ഡെലിവറി ആണ് എനിക്ക് ഇൻ്റർവ്യൂ കിട്ടിയിരിക്കണത് ഇൻ്റർവ്യൂ ഡെലിവറി ഡേറ്റിന് കിട്ടിയാൽ എനിക്ക് വന്ന് പങ്കെടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ ബി എസ് സി ഓഫീസിൽ നിന്ന് അവരെ വിളിച്ച് പറഞ്ഞ് അതൊന്ന് ഞങ്ങൾക്ക് തിരക്കേണ്ട കാര്യമില്ല നിങ്ങളെന്താണ് വിളിക്കണത് നിങ്ങളുടെ ഡെലിവറി നോക്കിയിട്ടാണ് ഞങ്ങൾക്ക് ഡേറ്റ് ഫിക്സ് ചെയ്യണമെന്ന് രീതിയിൽ സംസാരിച്ചു പക്ഷേ അവൾ അമ്മയോട് പറഞ്ഞു അമ്മേ ഡെലിവറി സമയത്താണ് ഡേറ്റ് എങ്കിൽ എനിക്ക് കിട്ടാൻ ചാൻസ് ഉള്ള ജോലിയാണ് തൊണ്ണൂറാം റാങ്കാണ് ഞാൻ പക്ഷേ അമ്മേ ഡെലിവറി ഡേറ്റ് ഡേറ്റിലാണ് ആ ഡേൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് വന്ന് ഞാനങ്ങനെ എഴുന്നേറ്റ് പോകുമെന്ന് ചോദിച്ചു അമ്മ എന്തെന്നറിയുമ്പോൾ പിറ്റേ അഴിച്ചു വെച്ച് കൊടുത്ത ഇൻ്റർവ്യൂ അവൾ ജോലി കയറി സൂപ്പർ സാക്ഷിയോടെ അത് ഗ്രേസ് ആണ് അത് ദൂതന അയച്ചില്ലെന്ന് ഇവർ ദൂതനെയാണല്ലേ വിളിച്ചത് പി എസ് സി ഓഫീസിലേക്ക് എന്നെ സഹായിക്കാൻ മീഡിയേറ്ററെ വെച്ചില്ല ഞാൻ തന്നെയാണ് നിന്നെ സഹായിച്ചതെന്ന് അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങൾ ജീവിതത്തിലുണ്ട് അതായത് ദൈവം നേരിട്ട് വരണതും അത് അത് ഓർക്കണം നമ്മൾ അതാ സംഗീതം നൂറ്റി നാൽപ്പത്തി മൂന്ന് അഞ്ച് വായിച്ചേ കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു ആ കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു അവിടുന്ന് എല്ലാ കാര്യങ്ങളെയും എല്ലാ കാര്യങ്ങളെയും ഞാൻ ധ്യാനിക്കുന്നു അതായത് ധ്യാന വിഷയമാണത് അനാച്ചുമ്പോ ഓർത്തു കളയാനുള്ളതല്ല ഇടക്കിടക്ക് ഓർത്ത് ധ്യാനിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം നമ്മൾ ആ അവിടുത്തെ ശക്തമായ പ്രവർത്തികളെ കുറിച്ച് അവിടത്തെ ശക്തമായ പ്രവർത്തികളെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു ഇടയ്ക്കൊക്കെ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കണം ഞാൻ ഞാൻ എങ്ങനെ ഓർക്കാറുണ്ട് കാരണം ഞാൻ ജീവിതത്തിൻ്റെ എല്ലാ അറ്റങ്ങളിലൂടെയും എല്ലാ കാലാവസ്ഥകളിലൂടെയും കടന്നു വന്നതാണ് ഇപ്പം നമുക്ക് സംസാരിക്കേണ്ട കാര്യം അതില്ലാത്ത കൊണ്ട് സംസാരിക്കാത്തതാണ് സമയമില്ലല്ലോ പക്ഷേ എന്നാലും ഞാൻ സെമേരി പോകുന്നതിനെ എൻ്റെ അപ്പം മരിച്ചു കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയാക്കാൻ പോലും എനിക്ക് ആരും എൻ്റെ കൂടെ വന്നില്ല ഞാൻ ആ നിക്കറ് വിട്ട് സർട്ടിഫിറ്റ് പിടിച്ച് പോയതാണ് സെമേരി ചേർന്നത് അപ്പം അന്ന് ആരുണ്ടായിരുന്നു ആരുമില്ല എന്നാൽ ആരുമില്ലേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ വരാൻ ആ സമയത്ത് ആരുമില്ല പിന്നെ എന്താ ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത് കഴിഞ്ഞ കാലങ്ങളെ ഓർക്കണമെന്ന് പറയുന്നത് ദൈവം എൻ്റെ മക്കളെ നിങ്ങളെപ്പോഴും ദൈവത്തെ മറക്കരുത് വേറെ ഒന്നും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല കഴിഞ്ഞ കാലത്ത് നിന്നെ സന്ധിച്ച ദൈവം തന്നെ ഇന്നും ജീവിച്ചിരിക്കുന്നു നമ്മളതുകൊണ്ട് എല്ലാത്തിനെയും നമ്മളതിജീവിക്കും എന്താണ് നമ്മുടെ ദൈവം മരണത്തെ അതിജീവിച്ചവനാണ് സോ ഗുഡ് മോർണിംഗ് താങ്ക് അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക